മോനെ, ഞാനൊരു കാര്യം പറയാം.
ആ. ആ.
മോനെ, നീ ഗൾഫിൽ നിന്ന് വന്നിട്ട് അമ്മച്ചിക്ക് മൊബൈൽ കൊണ്ടുവന്നില്ലല്ലോ.
അയ്യോ, കുഴിയിലേക്ക് കാല് നീട്ടിരിക്കുന്ന അവരുടെ കയ്യിലൊരു മൊബൈലോട് ഫോണോട് വെച്ച് കൂടെ അങ്ങോട്ട്.
കുഴിയിലോട്ട് കാല് നീട്ടിയിരിക്കുമ്പം കയ്യിലൊരു മൊബൈൽ ഫോൺ ഇരിക്കുന്നത് നിനക്കെന്തുവാടി കുഴപ്പം? പിന്നെ നിനക്കാന്നോടാ കുഴപ്പം?
അവക്കെന്തോ കുഴപ്പം? പറഞ്ഞല്ലോ, എനിക്കെന്തോ കുഴപ്പം. ഉഷേ, എടി നിന്റെ ഫോൺ അടിക്കുന്നു.
ആഹാ, ജലജയാന്നല്ലോ.
അയ്യോ.
ഹലോ, എന്നാടി? പൊടിയും കൊച്ചോട്ടന്റെ ഫോൺ പൊക്കിയെന്നോ?
യോ, പൊക്കിയോ?
ആരാ? ഞങ്ങളുടെ അമ്മുമ്മയുടെ.
എന്റെ ദൈവമേ, വിധിയുടെ വിളയാട്ടമോ?
അമ്മുമ്മയുടെ ആ കൊള്ളാം. അറിഞ്ഞോ?
ഇല്ല.
പൊടിക്കൊച്ചേട്ടന്റെ ഫോൺ പൊക്കി രണ്ടെണ്ണോളം മൊബൈൽ ചാറ്റ്.
ദൈവം, ഇവരെല്ലാം അതിന് ഫോണുണ്ടോ?
ഉണ്ടോ നോക്കാം അങ്ങോട്ട് ചെന്നിട്ട്.
ഇങ്ങനെ കാണിച്ചേ തള്ള, ഇങ്ങനെ കാണിച്ചേ.
മുറുക്കാൻ പോതിയാടാ.
ആ ഫോൺ ഇങ്ങോട്ടെടുത്തേ. ആഹാ, അയ്യോ, ഇത് ലോക്കം നഴിക്ക്.
ഇത് പറഞ്ഞാ തുറക്കുന്ന ലോക്കാ.
എന്തുവാ?
വോയിസ് ലോക്കാന്ന്.
ഒന്നോ എന്നാ പറ.
പൊടിയൻ കൊച്ചാട്ടാ തുറക്ക്.
ആ.
രണ്ട് പൊടിയൻ കൊച്ചാട്ടൻ തുറന്നു വെച്ചേക്കുന്നു.
ആ കൊള്ളാം. ആ ആ ആ.
മോളെ, നമ്മുടെ വീട്ടിലൊരു സംഭവം ഉണ്ടായാൽ നമ്മൾ പെണ്ണുങ്ങളെല്ലാം ഒറ്റ കെട്ടായിരിക്കണം.
ഓ. ആ. നേരം പോലത്തെ ഇങ്ങനെ അല്ലായിരുന്നല്ലോ സംഭവം.
എടി, ഇല വന്ന് മുള്ള വീണാലും മുള്ളു വന്ന് ഇല വീണാലും ഇലക്കല്ലയോ കേട്?
എനിക്കറിയത്തില്ല.
എന്നാ എനിക്കറിയാം. അത് ഉടനെ എടുത്ത് അതിന്റെ ഗാലറി നോക്കിക്കോണം. ദൈവമേ.